ആമസോണിന്റെ പേയ്മെന്റ് പ്ലാറ്റ്ഫോമാണ് amazon pay. ആമസോൺ പേക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു പേയ്മെന്റ് ആപ്പ് എന്ന രീതിയിലൊന്നുമില്ല. ആമസോണിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ടാണ് ആ ഒരു പേയ്മെന്റ് സെക്ഷനും വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഈ ഒരു amazon pay സെക്ഷൻ അധികം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പേഴ്സണലി ഞാനും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കാരണം നമുക്ക് കിട്ടുന്ന റിവാർഡൊക്കെ മിക്കപ്പോഴും ഒരു സ്ക്രാച്ച് കാർഡിന്റെ രൂപത്തിലായിരിക്കും. സ്ക്രാച്ച് ചെയ്ത് കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. പിന്നെ നമുക്ക് അത് അപ്ലൈ ചെയ്യണം ഉണ്ടെങ്കിൽ അതിൽ കളക്ട് now എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് അതിനുശേഷം നമ്മൾ ആ ഒരു പേയ്മെന്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആവുക. പലപ്പോഴും നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ആ റിവാർഡ് സെക്ഷനിൽ പോയിട്ട് അത് കളക്ട് ചെയ്യാനൊക്കെ മറന്നു പോകും. സോ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കാരണം കൂടുതൽ ആളുകളും ഇൻക്ലൂഡിങ് മീ ഈ ഒരു amazon pay ആപ്പ് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇടയ്ക്ക് ആമസോൺ പേക്ക് മാത്രമായിട്ടൊരു സെപ്പറേറ്റ് ആപ്പൊക്കെ ലോഞ്ച് ചെയ്യുമെന്ന രീതിയിൽ വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പിന്നീട് അതിന്റെ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. അങ്ങനെ ഒരു സെപ്പറേറ്റ് പേയ്മെന്റ് ആപ്പ് വന്നിരുന്നെങ്കിൽ എന്തുകൊണ്ടും നന്നായി തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ആമസോൺ പേയിൽ സൈലന്റ് ആയിട്ട് കുറേയധികം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്. amazon pay പുതിയതായിട്ട് ഇപ്പോൾ റിവാർഡ്സ് ഗോൾഡ് എന്ന് പറഞ്ഞൊരു റിവാർഡ് പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാഷ് ബാക്ക് പ്രോഗ്രാമാണ്. നമുക്ക് അപ് ടു 5% വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചൊരു credit കാർഡിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമലി നമ്മൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മൾ amazon pay UPI വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാലറ്റ് വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ അപ് ടു 5% വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. സോ ആമസോൺ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത റിവാർഡ്സ് ഗോൾഡ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിനെ പറ്റിയും അതുപോലെ തന്നെ ആമസോൺ പേയിൽ ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ആമസോൺ പേയിൽ പുതിയതായിട്ട് വന്ന റിവാർഡ്സ് ഗോൾഡ് എന്ന് പറഞ്ഞ ക്യാഷ് ബാക്ക് പ്രോഗ്രാം നോക്കാം. നമുക്ക് അപ് ടു 5% വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പ്രൈം മെമ്പർ ആണെങ്കിൽ നമുക്ക് എലിജിബിൾ കാറ്റഗറിയിൽ പർച്ചേസ് ചെയ്യുമ്പോൾ 5% ക്യാഷ് ബാക്ക് നേടാം. നോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ നമുക്ക് 3% വരെ ക്യാഷ് ബാക്ക് ആയിരിക്കും നേടുവാനായിട്ട് സാധിക്കുക. ക്യാഷ് ബാക്കിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ആണ് നേടുവാനായി കഴിയുക. പ്രത്യേകിച്ച് ഒരു credit card വേണം അങ്ങനെയുള്ള കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എലിജിബിൾ കാറ്റഗറീസ് ഉണ്ട്. അതുപോലെ തന്നെ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ഉണ്ട്. അതേപോലെ തന്നെ ഓരോ കാറ്റഗറിക്കും ഈ പേയ്മെന്റ് മെത്തേഡിൽ പേയ്മെന്റ് ചെയ്യണം എന്നുള്ള കണ്ടീഷൻ ഉണ്ടായിരിക്കും. amazon pay ആയിരിക്കും, ചിലതിൽ വാലറ്റ് ആയിരിക്കും. സോ അങ്ങനെ ഒരു പേയ്മെന്റ് മെത്തേഡ് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടായിരിക്കും. സോ അങ്ങനെയുള്ള അവരുടെ കണ്ടീഷനൊക്കെ മീറ്റ് ചെയ്ത് നമ്മൾ പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു അപ് ടു 5% ക്യാഷ് ബാക്ക് നമുക്ക് നേടുവാനായി കഴിയും. ഈ ഒരു റിവാർഡ്സ് ഗോൾഡ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ജോയിനിങ് ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പക്ഷേ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുന്നുണ്ട്. ലാസ്റ്റ് 3 മാസത്തിൽ നമ്മൾ amazon pay വഴി 25 ട്രാൻസാക്ഷനെങ്കിലും മിനിമം ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കൂ. ഈ ഒരു ട്രാൻസാക്ഷൻ amazon pay സെക്ഷൻ വഴി നമ്മൾ ചെയ്യുന്ന റീചാർജ്, ബിൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ ഫണ്ട് ട്രാൻസ്ഫർ, അങ്ങനെയുള്ള എല്ലാ ട്രാൻസാക്ഷനും കൗണ്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ലാസ്റ്റ് 3 മന്തിൽ നമ്മൾ 25-ലധികം ട്രാൻസാക്ഷൻ ചെയ്യണം. 25-ാമത്തെ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാനായി സാധിക്കും. നമ്മൾ ലാസ്റ്റ് 3 മന്തിൽ amazon pay വഴി എത്ര ട്രാൻസാക്ഷൻ നടത്തി, അതുപോലെ തന്നെ ഇനി എത്ര ട്രാൻസാക്ഷൻ കൂടി നടത്തിയാലാണ് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കുക, അതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുത്തേക്കാം. ആ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ എലിജിബിൾ ക്യാഷ് ബാക്ക് കാറ്റഗറി, അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് 3 മന്തിൽ നടത്തിയിട്ടുള്ള നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ, എത്ര ട്രാൻസാക്ഷൻ ഇനി ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായി കഴിയും. ഇനി നമുക്കൊരു ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്ന കാറ്റഗറീസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഏത് പേയ്മെന്റ് മെത്തേഡിൽ നമ്മൾ പേയ്മെന്റ് ചെയ്യണം, മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എത്രയാണ്, അങ്ങനെയുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം.
ആമസോണിൽ മെനു എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് amazon pay എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് നമുക്ക് റിവാർഡ്സ് എന്ന് പറയുന്ന സെക്ഷൻ കാണാം. ഈ ഒരു സെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയുള്ള റിവാർഡും കാര്യങ്ങളൊക്കെ കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ 6786 രൂപ മാത്രമാണ് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചത് ക്യാഷ് ബാക്ക് ആയിട്ട്. അതുപോലെ 8 ഓഫർ മാത്രമാണ് കളക്ട് ചെയ്തത്. സ്ക്രാച്ച് കാർഡ് 6 എണ്ണം എന്തോ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെക്ഷനിൽ നമ്മുടെ റിവാർഡ്സ് ഗോൾഡ് എന്ന് പറഞ്ഞ ആ ഒരു പ്രോഗ്രാമിലേക്ക് ഉള്ള എലിജിബിലിറ്റിയുടെ ആ ഒരു ലാസ്റ്റ് 3 മന്തിലെ ട്രാൻസാക്ഷൻസിൻ്റെ എണ്ണമൊക്കെ നമുക്ക് കാണാം. മെയ്യിൽ 2, ജൂണിൽ 2, ജൂലൈയിൽ 7, അങ്ങനെ മൊത്തം 11 ട്രാൻസാക്ഷനാണ് കംപ്ലീറ്റ് ചെയ്തത് 3 മാസം കൊണ്ട്. ഇനിയിപ്പോൾ ജൂലൈ 31-ന് മുമ്പായിട്ട് 14 ട്രാൻസാക്ഷൻ കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു പ്രോഗ്രാമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ പ്രൈം മെമ്പർ ആണെങ്കിൽ 5% ക്യാഷ് ബാക്ക് കിട്ടും. നോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ 3% ക്യാഷ് ബാക്ക് കിട്ടും. നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന കാറ്റഗറീസ് ഒക്കെ നമുക്കിവിടെ കാണാം. ആമസോൺ ഫ്രഷ് ആണെങ്കിൽ 5%, ഡെയിലി എസെൻഷ്യൽ നമുക്ക് 5%, ഫാർമസി 5%, പിന്നെ ലക്ഷറി ബ്യൂട്ടി 5%, ഷൂസ്, ഫാഷൻ, പിന്നെ ഡിസ്ട്രിക്റ്റിൽ നമുക്കൊരു 5% കിട്ടുന്നുണ്ട്. പിന്നെ ബുക്സ് കാറ്റഗറിയിൽ നമുക്ക് 5% കിട്ടുന്നുണ്ട്. അങ്ങനെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന കാറ്റഗറീസ് ഒക്കെ ഇവിടെ കാണാം. അപ്പോൾ ഞാനിപ്പോൾ പ്രൈം മെമ്പറാണ്, അപ്പോൾ അതുകൊണ്ടാണ് 5% കാണിക്കുന്നത്. നോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ നമുക്ക് 3% നമുക്ക് കാണിക്കുക. പിന്നെ ലാസ്റ്റ് 3 മന്തിൽ 25 ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആക്കാനായിട്ട് ഈ കാണുന്ന രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ സെക്ഷൻ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഗിഫ്റ്റ് കാർഡ് വാങ്ങാം, ഷോപ്പ് ചെയ്യാം, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം, റീചാർജ് ചെയ്യാം, ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തൽ മതിയാകും. പിന്നെ ആ ഒരു ക്യാഷ് ബാക്കിൻ്റെയൊക്കെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമുക്ക് താഴെ കാണാം. ആമസോൺ ഫ്രഷ് ആണെങ്കിൽ പ്രൈം 5, നോൺ പ്രൈം ആണെങ്കിൽ 3. അതിപ്പോൾ എല്ലാത്തിനും സെയിം ആണ്. പ്രൈം ആണെങ്കിൽ 5% കിട്ടും. അതിൻ്റെ കണ്ടീഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫ്രഷ് ആണെങ്കിൽ മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 799 രൂപയാണ്. അതുപോലെ തന്നെ amazon pay UPI വഴിയായിരിക്കണം പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഡെയിലി എസെൻഷ്യൽ ആണെങ്കിൽ മിനിമം ഓർഡർ വാല്യൂ 1899 രൂപയാണ്. amazon pay വഴിയായിരിക്കണം പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പിന്നെ ആമസോൺ ഫാർമസി ആണെങ്കിലും
മിനിമം ഓർഡർ വാല്യൂ 799 ആണ്. amazon pay UPI വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഫാഷൻ ആൻഡ് ബ്യൂട്ടി ആ ഒരു സെക്ഷനിൽ കാറ്റഗറീസ് നമുക്ക് ഇവിടെ കാണാം. മിനിമം ഓർഡർ വാല്യൂ 799 ആണ്. amazon pay UPI വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഹോം ആൻഡ് കിച്ചൺ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കാറ്റഗറീസ് കാണാം. മിനിമം ഓർഡർ വാല്യൂ 799 ആണ്. amazon pay UPI ആണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ഇലക്ട്രോണിക്സ് ആണെങ്കിൽ വൺ പ്ലസിന് നമുക്ക് കിട്ടും. മിനിമം ഓർഡർ വാല്യൂ 2999 രൂപയാണ്. amazon pay UPI വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഹോട്ട്സ്റ്റാർ ആണെങ്കിൽ മിനിമം ഓർഡർ വാല്യൂ 499 ആണ്. amazon pay UPI വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഹോട്ട്സ്റ്റാർ ആണെങ്കിൽ പ്രൈം മെമ്പറിന് മാത്രമേ 5% കിട്ടൂ. നോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ 3% കിട്ടില്ല. പിന്നെ media and entertainment minimum order value 499, Amazon Pay UPI. പിന്നെ സൊമാറ്റോയുടെ ഡിസ്ട്രിക്ട് ആപ്പ് വഴിയുള്ള മൂവി ടിക്കറ്റ് ബുക്കിംഗ്, ഡോമിനോസ് ഒക്കെ ആണെങ്കിൽ മിനിമം ഓർഡർ വാല്യൂ 499 ആണ്. amazon pay ബാലൻസ് വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അത് amazon pay ബാലൻസ് ആണ്, അല്ലാതെ amazon pay UPI അല്ല. പിന്നെ ട്രാവൽ ആൻഡ് കമ്മ്യൂട്ട് സെക്ഷനിൽ ലഗേജ് 799, amazon pay UPI. പിന്നെ ഓല ആണെങ്കിൽ മിനിമം ഓർഡർ വാല്യൂ 499, അത് amazon pay ബാലൻസ് വഴിയായിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഹോട്ടൽസ് ആണെങ്കിൽ മിനിമം ഓർഡർ വാല്യൂ 699 ആണ്. അത് എല്ലാ ഡിജിറ്റൽ പേയ്മെൻറ്റ് മോഡും അക്സെപ്റ്റ് ചെയ്യും. സോ അതിനുള്ള കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി തന്നെ അറിയാം. പിന്നെ നമുക്ക് കിട്ടിയ സ്ക്രാച്ച് കാർഡൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ കാണാം. ഇപ്പോൾ ഒരു പേ ലേറ്റർ സൈനപ്പ് ജൂലൈ 31 വരെ നമുക്ക് അവൈലബിൾ ആണ്. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 6 ഓഫേഴ്സ് വർത്ത് 550 റുപ്പീസ് വർത്തായിട്ടുള്ള ഒരു ഓഫേഴ്സ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു 1000 രൂപ വരെ ക്യാഷ് ബാക്ക് ആണ് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 1 രൂപയാണ്. 10% അപ് ടു 1000 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാം. അതിപ്പോൾ ഇന്ന് എക്സ്പയർ ആകും. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ബുക്ക് now button click ചെയ്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഓഫർ കിട്ടും. പിന്നെ ഷോപ്പിംഗ് റിവാർഡ് എന്ന് പറഞ്ഞ വേറൊരു സെക്ഷൻ. ഒന്നാമത്തെ ഒരു ഓഫർ 500 രൂപ ഫ്ലാറ്റ് ക്യാഷ് ബാക്ക് ആണ്. മിനിമം ഓർഡർ വാല്യൂ 3899 രൂപയാണ്. 14 ജൂലൈ വരെയാണ് വാലിഡിറ്റി വരുന്നത്. അതായത് ഇന്ന് എക്സ്പയർ ആകും. പിന്നെ ഉള്ളത് ആമസോൺ ഫ്രഷിൽ 400 രൂപ ക്യാഷ് ബാക്ക് ആണ്. മിനിമം ഓർഡർ വാല്യൂ 3099 രൂപയാണ്. അതൊന്ന് എക്സ്പയർ ആകും. പിന്നെ മണി ട്രാൻസ്ഫർ സെക്ഷനിലുള്ള റിവാർഡ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് കൂടുതൽ ആളുകൾക്കും വേണ്ടത്. ആ ഒരു സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്കാൻ ആൻഡ് പേ ഒരു UPI QR code scan ചെയ്ത് പേ ചെയ്തു. മിനിമം ഓർഡർ വാല്യൂ 20 രൂപ പേ ചെയ്താൽ 10 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. അപ് ടു 10 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. നെക്സ്റ്റ് വരുന്നത് മിനിമം ഓർഡർ വാല്യൂ 10 രൂപയാണ്. 10 രൂപ പേ ചെയ്യുമ്പോൾ നമുക്ക് അപ് ടു 10 രൂപ ക്യാഷ് ബാക്ക്. ഇതൊക്കെ നമുക്ക് ഒരു യൂസറിന് 5 ടൈം നമുക്ക് യൂസ് ചെയ്യാം ആ ഒരു പീരീഡിൽ. 31 ജൂലൈ വരെ ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് 10 രൂപ പേ ചെയ്യുമ്പോൾ അപ് ടു 10 രൂപ ക്യാഷ് ബാക്ക് നേടാം. പിന്നെ നമ്മൾ ഒരാൾക്ക് ഫണ്ട് അയക്കുന്ന സമയത്ത് 20 രൂപ അല്ലെങ്കിൽ 10 രൂപയ്ക്ക് മിനിമം അയച്ചാൽ മതി. അപ് ടു 10 രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് സ്കാൻ ആൻഡ് പേ സെക്ഷൻ തന്നെയാണ്. 20 രൂപ മിനിമം ഓർഡർ വാല്യൂ, 10 രൂപ, അപ് ടു 10 രൂപ ക്യാഷ് ബാക്ക് നേടാം. സോ ഇങ്ങനെ UPIയിൽ നമുക്ക് അത്യാവശ്യം ക്യാഷ് ബാക്ക് സ്കാൻ ആൻഡ് പേക്കും UPI P2P പേയ്മെൻറ്റിനൊക്കെ ഇവിടെ കാണാം. നമ്മൾ പലപ്പോഴും അത് നോക്കാറില്ല. ഇവിടെ നമുക്ക് റിവാർഡ് സെക്ഷനിൽ വന്നിട്ട് കളക്ട് now button click ചെയ്തിട്ട് കളക്ട് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ഓഫർ കിട്ടുകയുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ മിക്കപ്പോഴും ശ്രദ്ധിക്കാത്തത്. പിന്നെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ആ ഒരു കാറ്റഗറിയിൽ ഓഫേഴ്സ് ഉണ്ട്. വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 രൂപ ക്യാഷ് ബാക്ക് നേടാം. Up to minimum order value 100 രൂപയാണ്. പിന്നെ recharge and bill payment Amazon Pay UPI വഴി ചെയ്യുമ്പോൾ നമുക്ക് 100% ഓഫർ അപ് ടു 15 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് നേടാം. മിനിമം ഓർഡർ വാല്യൂ 10 രൂപയാണ്. പിന്നെ credit card ബില്ല് അടക്കുമ്പോൾ നമുക്ക് ഫ്ലാറ്റ് 30 രൂപ ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് 30 രൂപ ക്യാഷ് ബാക്ക് നേടാം. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 3000, മിനിമം 3000 രൂപയുടെയെങ്കിലും ബില്ല് അടക്കണം. ഓഗസ്റ്റ് 1 വരെയാണ് വാലിഡിറ്റി. നമുക്ക് 30 രൂപ ഫ്ലാറ്റ് ക്യാഷ് ബാക്ക് കിട്ടും. 3000 രൂപയുടെ ബില്ല് അടച്ചാൽ 30 രൂപ ക്യാഷ് ബാക്ക്. പിന്നെ നമ്മൾ ഏതെങ്കിലും കാർഡ് ഉപയോഗിച്ച് വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 100 രൂപ, അപ് ടു 100 രൂപ ക്യാഷ് ബാക്ക് നേടാം. മിനിമം ഓർഡർ വാല്യൂ 1000 രൂപയാണ്. പിന്നെ ഫാസ്ടാഗ് റീചാർജിന് ഓഫറുണ്ട്. പിന്നെ ഡൽഹി മെട്രോ റീചാർജ് ചെയ്യുമ്പോൾ ഓഫറുണ്ട്. അങ്ങനെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് സെക്ഷനിൽ കുറേയധികം ഓഫേഴ്സ് വരുന്നുണ്ട്. പിന്നെ ട്രാവൽ ആൻഡ് കമ്മ്യൂട്ട് റിവാർഡ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ ഓഫേഴ്സ് ഉണ്ട്. റാപ്പിഡോക്ക് നമുക്ക് 25 രൂപ, അപ് ടു 25 രൂപ cash back, minimum order value 39 രൂപയാണ്. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൻ്റെ ഓഫർ, ഹോട്ടൽ ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ offer, Google Pay recharge code, app store കോഡൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലാറ്റ് 50 രൂപ ക്യാഷ് ബാക്ക്, അതുപോലെ തന്നെ ഫ്ലാറ്റ് 200 റുപ്പീസ് ക്യാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ആപ്പ് സ്റ്റോർ കോഡാണെങ്കിൽ മിനിമം ഓർഡർ വാല്യൂ 1000 രൂപയാണ്, നമുക്ക് 200 രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അതൊക്കെ ഇവിടെ കളക്ട് now button click ചെയ്ത് ബൈ ചെയ്യണം. അങ്ങനെ ബൈ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ 1000 രൂപയുടെ കോഡ് പർച്ചേസ് ചെയ്യുമ്പോൾ 200 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ സ്പോൺസേഡ് റിവാർഡ് വരുന്നുണ്ട്. അത് വിവിധ പ്ലാറ്റ്ഫോമുമായി ടൈപ്പ് ആയിട്ടുള്ള റിവാർഡ്സ് ആയിരിക്കും. പിന്നെ ഗിഫ്റ്റ് കാർഡ് റിവാർഡ് വരുന്നുണ്ട്. ഗിഫ്റ്റ് കാർഡ് റിവാർഡിൽ ഇപ്പോൾ ഇന്ന് എക്സ്പയർ ആകുന്ന ഒരു ഓഫറുണ്ട്. പ്രൈം മെമ്പർ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനൊരു ഓഫർ കാണാം, ജസ്റ്റ് ഫോർ പ്രൈം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കളക്ട് now button click ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് 300 രൂപയ്ക്ക് അങ്ങനെ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 100 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. ഇല്ലെങ്കിൽ വെറുതെ നിങ്ങൾ 300 രൂപയ്ക്ക് ഒരു ആമസോൺ ഗിഫ്റ്റ് കാർഡ് വാങ്ങിയിട്ട് ആ പൈസ വാലറ്റിലേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ 100 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. അത് ഞാൻ ഇന്നലെ റെഡീം ചെയ്തിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ റെഡീംഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. 100 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. ഫ്ലാറ്റ് 100 റുപ്പീസാണ്. 300 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ വാങ്ങിക്കഴിഞ്ഞാൽ 100 രൂപ ക്യാഷ് ബാക്ക് നിങ്ങളുടെ amazon pay വാലറ്റിലേക്ക് കിട്ടും. പിന്നെ ഗിഫ്റ്റ് കാർഡ് സെക്ഷനിൽ തന്നെ വേറൊരു ഓഫർ വരുന്നത് മിനിമം ഓർഡർ വാല്യൂ 1000, 5% ഓഫർ, അപ് ടു 250 രൂപ ഒരു ക്യാഷ് ബാക്ക് നേടാം. പിന്നെ ഫുഡ് ആൻഡ് ഗ്രോസറി സെക്ഷനിൽ നമുക്ക് ഓഫർ വരുന്നുണ്ട്. പിന്നെ ഫാഷൻ ആൻഡ് ബ്യൂട്ടി, അങ്ങനെ കുറേയധികം കാറ്റഗറീസിൽ നമുക്ക് ആമസോൺ പേയിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പലപ്പോഴും നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഓഫ്ലൈൻ സ്റ്റോർ റിവാർഡ് ആണെങ്കിൽ നമുക്ക് വൗ മോമോ മോറിലൊക്കെ ഓഫറുണ്ട്. മിനിമം ഓർഡർ വാല്യൂ ഒക്കെ 250 350 ഒക്കെയാണ്. നമുക്ക് അപ് ടു 100 രൂപ ക്യാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. അപ്പം just collect now button click ചെയ്യുക, പേ ചെയ്യുക, സ്കാൻ ആൻഡ് പേ ചെയ്യുക, നമുക്ക് ആ ഒരു ഓഫർ കിട്ടും. ഇവിടെ കുറേയധികം ബ്രാൻഡ്സ് ഉണ്ട്. ഇപ്പോൾ പഞ്ചാബ് ഗ്രിൽസ് ഉണ്ട്, പിന്നെ വിമാർട്ട് ഉണ്ട്, ഹിമാലയ ഉണ്ട്, ഫ്രോസൺ ബോർഡിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കാത്തതിന്റെ പ്രശ്നമാണ്. സെപ്റ്റോയിൽ അപ് ടു 25 രൂപ cash back, minimum order value 399 രൂപയാണ്. സോ ഇങ്ങനെ ആമസോൺ പേയിൽ കുറേയധികം ഓഫേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ amazon pay കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നല്ല രീതിയിലുള്ള ക്യാഷ് ബാക്ക് ഒക്കെ നേടുവാനായിട്ട് സാധിക്കും.
ഇതൊക്കെയാണ് ആമസോൺ പേയിൽ നിലവിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ്. നിങ്ങൾ എത്ര രൂപ ആമസോൺ പേയിലൂടെ ക്യാഷ് ബാക്ക് ആയിട്ട് നേടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ amazon pay സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടിയെന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഏകദേശം ഒരു 6000 സംതിങ് എത്ര രൂപ മാത്രമേ എനിക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നേടാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ എത്ര നേടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.